അങ്ങനെ ഭക്തജനങ്ങൾ കാത്തിരുന്ന മുഹൂർത്തം അവരുടെ മുന്നിലെത്തിയിരിക്കുന്നു. എല്ലാവരും ശ്രീ തലയന്നേരി പൂമാലക്കാവിലെ ശ്രീകോവിലിന് മുന്നിൽ കൈകൂപ്പി നിന്നു. നിറഞ്ഞു കത്തുന്ന നിലവിളക്കിന്റെ ദീപപ്രഭയിൽ പുതുതായി പണി കഴിച്ച ശ്രീകോവിലിലെ ദേവീ പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള പൂജാകർമ്മങ്ങൾ, ആചാര്യ നിർദ്ദേശങ്ങളും പ്രശ്നവിധികളുമാണ് ഈയൊരു പുനഃപ്രതിഷ്ഠാ നവീകരണ ബ്രഹ്മകലശ മഹോത്സവത്തിലേക്ക് എല്ലാവരെയും നയിച്ചത്. ദേവീ ചൈതന്യം കുടികൊള്ളുന്ന ശ്രീകോവിൽ ക്ഷേത്ര സങ്കേതത്തിലെ രക്ഷോബാധകളെ അകറ്റി ശുദ്ധീകരിക്കുക, ക്ഷേത്രപരിധിക്കകത്ത് അധിവസിക്കുന്ന ദേവീദേവന്മാരെ തൃപ്തിപ്പെടുത്താനുള്ള വാസ്തുഹോമം, അവർക്കുള്ള വാസ്തുബലി, വാസ്തു കലശാഭിഷേകം, ക്ഷേത്ര പരിസരത്തോ കാവിനകത്തോ വെളിയിലോ ദേവിക്ക് ഹിതകരമല്ലാതെ അറിഞ്ഞോ അറിയാതെയോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സംഭവിച്ചു പോയതെല്ലാം ക്ഷമിക്കാനും ദോഷനിവൃത്തിക്കുമുള്ള ഹോമം, ഭഗവതി സേവ, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി തുടങ്ങിയ വിവിധങ്ങളായ പൊടികളും നിറങ്ങളും വിശിഷ്ടമായ പൂക്കളുമെല്ലാം കൊണ്ടും കളം വരച്ച് നിറദീപം കൊളുത്തി ദേവിയെ ആവാഹിച്ച് നിരവധിയായ ദേവീസ്തോത്രങ്ങളും മന്ത്രങ്ങളും ജപിച്ച് ദേവീപ്രീതിക്കായുള്ള പൂജകൾ. ശ്രീ തലയന്നേരിക്കാവിലെ നാഗപൂജ വിശേഷമായ ചടങ്ങാണ്. ധനുമാസത്തിലെ ആയില്യം നാളിലെ സർപ്പപൂജ. സർപ്പബലിയോടെയാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ കഴിയുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടന്നത്. ദേവിയുടെ അനുഗ്രഹാശിസുകൾക്കായി തിരുസന്നിധിയിലെത്തിയ നിരവധി ഭക്തജനങ്ങൾ എല്ലാവരും ഒരു മനസ്സായി നാടിന്റെ ദേവതയായ പൂമാല ദേവിയെ ഭജിക്കുന്നു. ഭജിക്കുന്നവർക്ക് അർത്ഥവും ഐശ്വര്യവും വാരിക്കോരി കൊടുക്കുന്ന പൂമാല, ആര്യപൂമാല, പൂരവ്രതമനുഷ്ഠിച്ച് പൂങ്കാവിൽ നിന്ന് വന്നവൾ, പത്മശംഖ ചക്രധാരി, ദേവസുന്ദരി, അഭീഷ്ടവരദായനി. കൊത്തുപണി കഴിപ്പിച്ച മനോഹരങ്ങളായ ചിത്രത്തൂണുകൾ നിറഞ്ഞ ഭണ്ഡാരപ്പുര, ഭണ്ഡാരപ്പുരയിലെ കണ്ണാടിത്തറയിലേക്ക് എഴുന്നള്ളിയ ദേവി, ദേവീദേവന്മാരും ക്ഷേത്രങ്ങളും കാവുകളും കോട്ടങ്ങളും പള്ളിയറകളും, അങ്ങനെ ദൈവസങ്കേതങ്ങളുടെ പുണ്യഭൂമിയായ അന്നൂർ ആധ്യാത്മിക പാരമ്പര്യത്തിന്റെയും നാട്ടുചരിതങ്ങളുടെയും വിവിധ സമുദായങ്ങളുടെ ആരൂഢക്ഷേത്രങ്ങളാലും ആചാരാനുഷ്ഠാനങ്ങളാലും പേരുകേട്ട പുണ്യഭൂമി കൂടിയാണ്. നവീകരണ സമിതിയുടെ പ്രവർത്തനങ്ങളെ കണ്ടവരും കേട്ടവരും പരസ്പരം ശ്ലാഘിച്ചു. വ്യക്തിപരമായി ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കാതെ ദേവിയുടെ തിരുദർശനത്തിനുള്ള ഒരുക്കങ്ങൾ കൂട്ടാൻ പരസ്പരം മത്സരിച്ചു കൊണ്ടുള്ള പ്രവർത്തനം, വരും കാലത്തിന് മാതൃകയാക്കാവുന്ന വിധം വളരെ അടുക്കും ചിട്ടയോടെയും നടത്തിയ ആധ്യാത്മിക സേവനം, സമാനതകളില്ലാത്ത കൂട്ടായ്മയിലൂടെ രൂപപ്പെട്ട വിവിധ ഉപസമിതികൾ, ശ്രീ തലയന്നേരി പൂമാല ഭഗവതിയുടെ പള്ളിയറ ചൈതന്യവത്താക്കി തീർക്കാനുള്ള ഒരു മഹായജ്ഞമാണ് സഫലീകൃതമായത്. ഈ സത്കർമ്മത്തിൽ പങ്കാളികളാവാനും ദേവിയുടെ അനുഗ്രഹാശിസുകൾക്ക് പാത്രീഭൂതരാകാനും കലശ മഹോത്സവ ദിനത്തിൽ എത്തിച്ചേരാനും ആയിരങ്ങളാണ് വരി നിന്നത്.
പൂമാലയുടെയും കൂർമ്പയുടെയും പ്രതിഷ്ഠ. പ്രധാന പള്ളിയറ സാക്ഷാൽ ശ്രീകോവിലാണ്. ഉപദേവതകൾ പൂമാരുതൻ, പുതിയ ഭഗവതി, സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ കോലസ്വരൂപം, വിഷ്ണുമൂർത്തി, മടയിൽ ചാമുണ്ടി, രക്തചാമുണ്ടി, കന്നിക്കൊരുമുഖൻ തുടങ്ങിയ ദേവതാ സാന്നിധ്യമുള്ള ദേവഭൂമി. പൂക്കളാൽ അലങ്കൃതമായ ശ്രീകോവിൽ. കണ്ണിനും മനസ്സിനും നിർവൃതി നൽകുന്ന പ്രശാന്തമായ ഒരിടം. മിഥുനമാസത്തിലെ കോരിക്കെട്ടിപ്പെയ്യുന്ന മഴയ്ക്കിടയിലും മഴയൊഴിഞ്ഞ ദിവസം ദേവീ ചൈതന്യത്താൽ പ്രകാശപൂരിതമായി അന്നൂരിന്റെ മണ്ണ്.